നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും Navakerala Sadas ഇന്ന് പൂർത്തിയാകാനിരിക്കെ വൻ പ്രതിഷേധ മുന്നറിയിപ്പുമായി Congress. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശിയവരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത് ഒരു രാത്രി മുഴുവൻ പാലാരിവട്ടം സംഘർഷഭരിതമാകാൻ കാരണമായി. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ Congress പ്രവർത്തകർ ഏഴു മണിക്കൂറോളം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. പുലർച്ചെ ഒന്നരയോടെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചു. നവകേരള സദസ്സിന് ഇന്ന് അന്ത്യകൂദാശ നൽകുമെന്നാണ് Congress നേതാക്കളുടെ മുന്നറിയിപ്പ്. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ മറച്ചുപിടിക്കാനാണ് Congress ഇന്റെ പ്രതിഷേധമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കരിങ്കൊടി പ്രതിഷേധത്തിന് ആരും എതിരല്ല, എന്നാൽ ഇപ്പോൾ നടക്കുന്ന ചാവേർ സമരത്തിനെതിരെ Congress ഇനുള്ളിൽ തന്നെ എതിർപ്പുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കരിങ്കൊടി പ്രതിഷേധത്തിനൊന്നും ആരും ഇവിടെ എതിരല്ലല്ലോ. ഓടുന്ന ബസ്സിന് മുമ്പിൽ ചാടി ചാവേറാവാൻ നടത്തുന്ന സമരം, അതിനെതിരെ Congress ഇൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പ് വന്നു, യു ഡി എഫിൽ നിന്ന് എതിർപ്പ് വന്നു. അതിന് നേതൃത്വം കൊടുത്ത ചില നേതാക്കന്മാർ മാത്രം ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. Congress ഇനകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്, അത് മറച്ചു വെക്കാനാണ് ഈ പരിപാടി. Congress ഇനകത്ത് പല വിഷയത്തിലും നിലപാടില്ലല്ലോ. അപ്പൊ ഇതിന്നൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള, Congress ഇനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ് ഇപ്പൊ നടക്കുന്നത്.
അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുന്ന പോലെയാണ് Congress പ്രതിഷേധമെന്ന് മന്ത്രി വി എൻ വാസവന്റെ പരിഹാസം.
തമ്മിലടിച്ചും നിലപാടില്ലാതെയും Navakerala Sadas ആശയം മുന്നോട്ട് വന്നപ്പോൾ ജനങ്ങളാകെ ഇരമ്പിയാർത്തതിനോടൊപ്പം വരികയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ വിഷമവും വേദനയും അവർക്കുണ്ടായ അസുഖകരമായ അന്തരീക്ഷവും അതിൽ നിന്നുടലെടുക്കുന്നതാണ് ഈ അവസാനത്തെ പ്രയോഗങ്ങൾ. അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുമെന്ന് പറഞ്ഞതുപോലെ Navakerala Sadas ഞങ്ങൾ അവസാനിക്കുമ്പോൾ അവരെടുത്ത സമരമുറകളെല്ലാം പാളിയപ്പോൾ അവരുടെ ആശയങ്ങളും സമീപനങ്ങളും Congress രാഷ്ട്രീയവും തകരുന്ന രൂപത്തിലെത്തിയിരിക്കുന്നു.
തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് മണ്ഡലങ്ങളിലാണ് ഇന്നത്തെ Navakerala Sadas. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുകയാണ്. അശ്വിൻ പാലാഴി കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അശ്വിൻ, പ്രതിഷേധങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായോ? മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്?
വേണു, നിലവിൽ ആദ്യ ഇന്നത്തെ അവസാന ദിവസത്തെ ആദ്യ സദസ്സായ തൃപ്പൂണിത്തറയിലെ പുതിയകാവിലുള്ള വേദിയിലാണ് ഇപ്പോൾ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസ്റ്റ് ഹൗസിൽ നിന്നുള്ള ഗസ്റ്റ് ഹൗസിൽ നിന്നും തൃപ്പൂണിത്തറ വരെ എത്തുന്ന പ്രദേശങ്ങൾക്കിടയിൽ നിലവിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് സമാനതകളില്ലാത്ത പ്രതിഷേധത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ യാത്രയെ മാറ്റുമെന്നുള്ളതാണ് ഇന്നലെ മുതൽ Congress നേതാക്കൾ ആവർത്തിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നെന്തായാലും ആദ്യ Navakerala Sadas കഴിഞ്ഞിറങ്ങുന്ന മുഖ്യമന്ത്രിക്ക് എതിരെ പ്രതിഷേധമുണ്ടാകും എന്നുള്ളതാണ് അവർ ആവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായ പ്രതിഷേധം, പ്രത്യേകിച്ച് പാലാരിവട്ടത്ത് ഇന്നലെ മുതിർന്ന നേതാക്കളടക്കം പങ്കെടുത്ത പ്രതിഷേധത്തിൽ നേതാക്കൾക്കെതിരെ ഹൈബി ഈഡൻ എം പിയും മൂന്ന് എം എൽ എമാരും കേസിലെ പ്രതികളാണ്. ഡി സി സി അധ്യക്ഷനാണ് ഒന്നാം പ്രതി. അങ്ങനെ ഈ Congress പ്രവർത്തകർക്ക് പ്രകോപനപരമായ രീതിയിലുള്ള ഇടപെടലുകൾ ഇപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് അവരെത്തുന്നു. ഇന്നിപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ബ്ലോക്ക് തലങ്ങളിൽ ഇത്തരത്തിൽ ഈ പോലീസിന്റെ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം എന്നുള്ളതാണ് Congress ഇന്റെ തീരുമാനം. എന്തായാലും നവ ഈ മുഖ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് ഇന്നെന്തായാലും അറിയാം. അവസാനത്തെ പരിപാടി നടക്കുന്നത് കുന്നത്തുനാടാണ്. അവിടെ എത്തുമ്പോൾ തന്നെ അത് അവസാനത്തെ പരിപാടിയാണ്. അവിടെ അന്ത്യകൂദാശ നൽകും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് എന്നുള്ളതാണ് ഇന്നലെ മുഹമ്മദ് ഷിയാസ് അടക്കം പ്രതികരിച്ചത്. എന്തായാലും പ്രതിഷേധങ്ങൾ ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. വേണു.
അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.